പച്ചമുളകും തൈരും കൊണ്ടൊരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നിങ്ങളെ ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. നല്ലതാണ് പച്ചമുളക് തൈരും കൊണ്ടൊരു നാടൻ ഒഴിച്ചുകറി. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒഴിച്ചുകറി വെക്കാൻ വേണ്ടി പച്ചമുളക് ഞാൻ ഇതുപോലെ നടുകെ ഒന്ന് കീറിയിട്ടുണ്ട്, അതുപോലെ നെടുകെ ഒന്ന് കീറിയിട്ടുണ്ട്, പൊളന്നും എടുത്തിട്ടുണ്ട്, 5 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞാൻ ഈ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടിക്കകത്ത് കറി വെക്കുന്നതാണ് നാടൻ കറികൾക്കൊക്കെ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ചട്ടിയുള്ളവരൊക്കെ ചട്ടിക്കകത്ത് കറി വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ചട്ടി ചൂടാകുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കണം. നാടൻ കറികളൊക്കെ വെളിച്ചെണ്ണ ഉപയോഗിച്ച് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടാകട്ടെ. ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഒന്നിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സൂക്ഷിക്കുക, പച്ചമുളക് പൊളന്നിട്ടിടുമ്പോൾ പൊട്ടിത്തെറിക്കും, മേളിൽ ദേഹത്തോട്ട് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറിയ തീയായിട്ട് നമുക്കിതൊന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ 5 പച്ചമുളകാണ് എടുത്തേക്കുന്നത്. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ച്, നിങ്ങളുടെ തൈരൊക്കെ എത്രയാണ് നിങ്ങളുടെ വീട്ടിലെ ആൾക്കാരുള്ളത് അതനുസരിച്ച് ഓരോന്നും എടുക്കാൻ ശ്രദ്ധിക്കുക. നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലോണം ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തെ അരികളൊക്കെ ഈ എണ്ണയ്ക്കകത്ത് പോയാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതൊന്ന് മാറ്റാം, വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഇച്ചിരി കടുകിടാം. ഒരു 1/4 ടീസ്പൂൺ കടുകിടാം. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ നമ്മൾ എടുക്കുന്ന തൈരിൻ്റെ കണക്കനുസരിച്ച് വേണം ഉലുവ ഇടാം. തീ കുറച്ച് വെക്കണം. ഇച്ചിരി കരിയാപ്പില ഇടാം. നമ്മൾ മോര് കാച്ചുന്ന പോലെ തന്നെ എല്ലാ സാധനങ്ങളും ചേർക്കുക. മുളകിടാം. നല്ലോണം ഒന്ന് വെക്കട്ടെ. ഇത് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് രണ്ടോ മൂന്നോ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്കിടാം. വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കാം എണ്ണയ്ക്കകത്ത്. സിമ്പിളായിട്ടാണ് ഇത്. ഈ ഒരു കറിയും എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടിയും മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. എല്ലാം മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി, ഒത്തിരി മഞ്ഞൾപ്പൊടി വേണ്ട, സ്വല്പം, ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി. മെയിനായിട്ട് ചേർക്കേണ്ടത് കായപ്പൊടിയാണ്. കായപ്പൊടി ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടിയാണ്. കായത്തിൻ്റെ ചുവ നല്ലോണം നിൽക്കണം. അതൊന്ന് എണ്ണയ്ക്കകത്ത് നല്ലോണം മൂത്ത് വരുമ്പോൾ അതിലേക്ക് തൈര് ഉടച്ച് വെച്ച്, ഞാൻ 1 കപ്പ് തൈരാണ്, 1 കപ്പ് തൈരിൻ്റെയാണ് ഈ കാണിക്കുന്നത്. 5 പച്ചമുളക് എടുത്ത് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിക്കും. തീ ആ സമയം തീരെ കുറച്ച് വെക്കുക.
തൈരൊഴിച്ച് ചെറിയ ചൂടായി വെച്ചാൽ മതി. അത് എന്നേ സമയം നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്ത ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതിലേക്ക് ഇടാം. പച്ചമുളക് ഇട്ട ശേഷം ഒന്ന് ചെറിയ ചൂടായാൽ മതി. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എന്ത് ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ്. പച്ചമുളകും തൈരും കൊണ്ട് നല്ല കറിയാണ്. കട്ടിയായതുകൊണ്ട് പെട്ടെന്ന് ചൂടാകും. ഇത് ചൂടുണ്ടായിരുന്നല്ലോ, അപ്പം പെട്ടെന്ന് തൈര് ചൂടാകും. ഇത് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. മൂടി വെച്ചൊരു 10 മിനിറ്റ് ശേഷം നമ്മൾ കറി ഉപയോഗിക്കുക. നല്ല പച്ചമുളകിൻ്റെ എരിവും എല്ലാം പുളിയും തൈരിൻ്റെ പുളിയെല്ലാം ഇറങ്ങി നല്ലൊരു ടേസ്റ്റായിട്ടുള്ളൊരു ഒഴിച്ചു കറിയാണിത്. ഇതിന് കായം മുമ്പിട്ട് നിൽക്കണം. കായത്തിൻ്റെ ഇതെല്ലാം ടേസ്റ്റ് എല്ലാം കൂടെ പച്ചമുളകിലേക്ക് പിടിച്ച് ആ പച്ചമുളക് എടുത്ത് ഇച്ചിരി കഞ്ഞിയോ പഴങ്കഞ്ഞിക്കോ ചോറിനൊക്കെ കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയാമോ? ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് ഉപയോഗിക്കുവാണെങ്കിൽ അതിലും ടേസ്റ്റായിരിക്കും ഇത്. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു വീഡിയോ കാണാം. ടാറ്റാ.